ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസുൽ ഇശ്റൂൻ, ഇരുപതാമത്തെ പാഠം. അപ്പോൾ തുടക്കത്തിൽ സംഭാഷണമാണ് ഇൻഷാ അല്ലാ. അപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ പത്തൊമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ എണ്ണപ്പെട്ടത് മുദക്കറ പഠിച്ച പുല്ലിംഗം. ഈ പാഠത്തിൽ എണ്ണപ്പെടുന്നത് മുഅന്നസ് സ്ത്രീലിംഗമാണ് പഠിക്കുക ഇൻഷാ അല്ലാ. ലൈല യാ സൽമ അഫി ഫസ്ലിക ത്വാലിബാത്തു മിനസ്സീനി വൽ യാബാനി. ലൈല ചോദിക്കുകയാണ് സൽമയോട്, സൽമയെ നിൻ്റെ ക്ലാസ്സിൽ ചൈനയിൽ നിന്നും ജപ്പാനിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുണ്ടോ? സൽമ സൽമ മറുപടി പറയാം, നാം ഫി ഫസ്ലിന ഖംസു ത്വാലിബാത്തി മിനസ്സീനി. നമ്മുടെ ക്ലാസ്സിൽ അഞ്ച് വിദ്യാർത്ഥിനികൾ ചൈനയിൽ നിന്നും, വ അർബ ത്വാലിബാത്തി മിനൽ യാബാനി, നാല് വിദ്യാർത്ഥിനികൾ ജപ്പാനിൽ നിന്നും, വ സമാനി ത്വാലിബാത്തി മിൻ ഇന്തോനേഷ്യ, എട്ട് വിദ്യാർത്ഥിനികൾ ഇന്തോനേഷ്യയിൽ നിന്നും ഉണ്ട്. ഓക്കെ, ഇവിടെ സമാനി ശ്രദ്ധിച്ചോ? സമാനി അവസാന യാൻ്റെ മുകളിൽ സുക്കൂനാണ്, യാൻ്റെ മുകളിൽ സുക്കൂനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എണ്ണപ്പെടുന്നതൊക്കെ സ്ത്രീലിംഗമാണ്. ത്വാലിബാത്തിൻ സ്ത്രീലിംഗമാണ്. അപ്പോൾ അതിൻ്റെ എണ്ണം എങ്ങനെ ഇരിക്കണം? പുല്ലിംഗമായിരിക്കണം, താ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഹംസു ത്വാലിബാത്തിൻ എന്ന് പറഞ്ഞത്, ഹംസത്തു അല്ല. എണ്ണപ്പെട്ടത് പുല്ലിംഗമായിരുന്നെങ്കിൽ ഹംസത്തു എന്നാണ് പറയുക. ഇപ്പോൾ ഹംസത്തു തുല്ലാബിൻ. പക്ഷേ ഇവിടെ ത്വാലിബാത്തിനായോണ്ട് ഹംസു ത്വാലിബാത്തിൻ, അർബൗ ത്വാലിബാത്തിൻ, സമാനി ത്വാലിബാത്തിൻ. സമാനി എങ്ങനെ പറയാ പുല്ലിംഗാണെങ്കിൽ? സമാനിയത്തു തുല്ലാബിൻ, എട്ട് വിദ്യാർത്ഥികൾ. എട്ട് വിദ്യാർത്ഥിനികളോ സമാനി, യാൻ്റെ മുകളിൽ സുക്കൂനാണ് അവസാനത്തെ അക്ഷരം, ത്വാലിബാത്തിൻ എട്ട് വിദ്യാർത്ഥിനികൾ. ലൈല വഫി ഫസ്ലിന സലാസു ത്വാലിബാത്തിൻ മിനൽ ഹിന്ദി വസിത്തു ത്വാലിബാത്തിൻ മിനൽ ഫിലിപ്പൈൻ വസബഉ ത്വാലിബാത്തിൻ മിനൽ കുവൈത്ത്. അപ്പോൾ ലൈല പറയാം, നമ്മുടെ ക്ലാസ്സിൽ മൂന്ന് വിദ്യാർത്ഥിനികൾ ഇന്ത്യയിൽ നിന്നും ആറ് വിദ്യാർത്ഥിനികൾ സിത്തു ത്വാലിബാത്തിൻ, ആറ് വിദ്യാർത്ഥിനികൾ ഫിലിപ്പൈനിൽ നിന്നും ഏഴ് വിദ്യാർത്ഥിനികൾ കുവൈത്തിൽ നിന്നുമാണ്.
അപ്പോൾ ഇത് തുല്ലാബ് എന്നായിരുന്നെങ്കിലോ അപ്പോൾ താ വരണം എണ്ണ എണ്ണുന്ന എണ്ണത്തിന്. അപ്പോൾ സലാസത്തു തുല്ലാബിൻ, സിത്തത്തു തുല്ലാബിൻ, സബഅത്തു തുല്ലാബിൻ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. സൽമ, കം ഉഖ്തൻ ലക യാ ലൈല, നിനക്കെത്ര സഹോദരിമാരുണ്ട് ലൈലേ? ലൈല, ലീ സലാസു അഖവാത്തിൻ, എനിക്ക് മൂന്ന് സഹോദരിമാരുണ്ട്. അപ്പോൾ ലീ ഹർഫുജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ശിബു ജുംല ഖബർ, സലാസു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, അഖവാത്തിൻ മുലാഫിലെ മജ്റൂർ. നമുക്കറിയാം എണ്ണ എണ്ണവും എണ്ണപ്പെട്ടതും മുലാഫ് മുലാഫിലിയാണ്. പിന്നെ എണ്ണപ്പെട്ടത് ബഹുവചനാണ്. എണ്ണപ്പെട്ടത് പുല്ലിംഗാകുമ്പം എണ്ണം സ്ത്രീലിംഗമായിരിക്കും. എണ്ണപ്പെട്ടത് സ്ത്രീലിംഗാകുമ്പം എണ്ണം പുല്ലിംഗമായിരിക്കും. സൽമ, വക്കം അഹൻ ലക്ക, നിനക്കെത്ര സഹോദരനുമുണ്ട്? ലൈല, ലീ ഹംസത്തു ഇഖ്വത്തിൻ, എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. ലീ ഹർഫുജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ശിബു ജുംല ഖബർ, ഖംസത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുദാഫ്, ഇഖ്വത്തിൻ മുദാഫിലെ മജ്റൂർ. സൽമ, ലക സലാസു അഖവാത്തിൻ വ ഖംസത്തു ഇഖ്വത്തിൻ. സൽമ, ലക്കി ലക്കി സലാസു അഖവത്തിൻ അഖവാത്തിൻ വ ഖംസത്തു ഇഖ്വത്തിൻ, നിനക്ക് മൂന്ന് സഹോദരിമാരും അഞ്ച് സഹോദരന്മാരും ഉണ്ട്. അപ്പോൾ സഹോദരിമാർ അഖവാത്തിൻ എന്ന് പറഞ്ഞപ്പം എണ്ണം പുല്ലിംഗ സലാസു. സഹോദരന്മാർ ഇഹ്വത്ത് എന്ന് പറഞ്ഞപ്പം എണ്ണം സ്ത്രീലിംഗമായി ഹംസത്തു. അത് ക്ലിയർ ആയിരിക്കണം. ബാറക്കല്ലാഹു ഫീക്കും ഇൻഷാ അല്ലാഹ്. ലൈല, നാം വകം അഹൻ വ ഉഖ്തൻ ലക്കി, നിനക്കെത്ര സഹോദരനും സഹോദരിമാരുമുണ്ട്? നിനക്കെത്ര സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്? സൽമ, ലീ അർബഅത്തു ഇഖ്വത്തിൻ വ അർബഉ അഖവാത്തിൻ, എനിക്ക് നാല് സഹോദരന്മാരും നാല് സഹോദരിമാരും ഉണ്ട്. അപ്പോൾ ലീ ഹർഫുജർ, യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ, ജാർ വ മജ്റൂർ, ശിബു ജുംല ഖബർ, അർബഅത്തു മുബ്തദഉൻ മർഫൂൻ, ഇഖ്വത്തിൻ മുലാഫിലെ മജ്റൂർ, വ ഹർഫു അതഫ്, അർബഉ മുബ്തദഉൻ മർഫൂൻ, അഖവാത്തിൻ മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഇവിടെ നോക്കൂ, സഹോദരന്മാർ എന്ന് പറഞ്ഞപ്പം എണ്ണപ്പെട്ടത് പുല്ലിംഗായപ്പം ഇവിടെ ഇഹ്വത്തുൻ അവസാനം താ ആണെങ്കിലും ഇത് പുല്ലിംഗാണ്, ഇഹ്വത്തുൻ സഹോദരന്മാർ. അപ്പോൾ എണ്ണ എന്തായി? സ്ത്രീലിംഗം അർബഅത്തു.
ഇനി എണ്ണപ്പെട്ടത് അഹവാത്തിന്നായപ്പോഴോ എണ്ണെന്തായി? പുല്ലിംഗം, അർബഉ, അതായില്ല. ബാറക്കല്ലാഹു ഫീക്കും. ലൈല ലീ സമീലത്തുൻ ഇസ്മുഹാ ഖദീജത്തു. എനിക്കൊരു സഹപാഠിയുണ്ട്, അവളുടെ പേര് ഖദീജയാണ്. അപ്പോൾ ഇതെങ്ങനത്തെ ജുംലയാ? ഇത് ജുംല ഇസ്മിയ ഖബറായിട്ട് വരുന്നതാണ്. വലി ഹർഫുജർ യാ മുത്തക്കല്ലിം ഇസ്മ മജ്റൂർ ജാർ മജ്റൂർ ശിബു ജുംല ഖബർ ജമീലത്തു മുബ്തദഉൻ മർഫൂൻ ഇസ്മുഹ അല്ല ഇസ്മുഹ അപ്പോൾ ഇസ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഹാ മുലാഫിലെ മജ്റൂർ ഖദീജത്തു മുബ്തദഉൻ മർഫൂൻ. ലഹാ സമാനിയത്തു ഇഖ്വത്തിൻ വ സമാനി അഖവാത്തിൻ. അവൾക്ക് എട്ട് സഹോദരന്മാരും എട്ട് സഹോദരിമാരും ഉണ്ട്. അപ്പോൾ ലാ ഹർഫുജർ ഹാ ഇസ്മു മജ്റൂർ ലാ ഹർഫുജർ ഹാ ഇസ്മു മജ്റൂർ ജാർ മജ്റൂർ ശിബു ജുംല ഖബർ സമാനിയത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഇഖ്വത്തിൻ മുലാഫിലെ മജ്റൂർ വാ ഹർഫു അതഫ് സമാനി മുബ്തദഉൻ മർഫൂൻ അഖവാത്തിൻ മുദാഫിലെ മജ്റൂർ. അപ്പോൾ അവൾക്കുണ്ട് എട്ട് സഹോദരന്മാർ എന്ന് പറഞ്ഞപ്പോൾ പുല്ലിംഗം, ഇഖ്വത്തിൻ സഹോദരന്മാർ, പുല്ലിംഗായപ്പം എണ്ണെന്തായി? സ്ത്രീലിംഗം, സമാനിയത്തു ആ താ വരും. ഇനി അവൾക്ക് പിന്നെ എട്ട് സഹോദരിമാർ എന്ന് പറഞ്ഞപ്പോഴോ സ്ത്രീലിംഗമായപ്പോഴോ എണ്ണപ്പെട്ടത് സമാനി പുല്ലിംഗായി, സമാനി അതായില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.